Advance mobile counselling സെൻറ്ററിൻ്റെ ഇന്നത്തെ സൈക്കോ എഡ്യൂക്കേഷൻ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ തിങ്കിങ്ങിനെ കുറിച്ചാണ്. എന്താണ് ഓവർ തിങ്കിങ്? അമിതമായിട്ട് ചിന്തിക്കുന്നത് എന്ത് കൊണ്ടാണ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, overthinking is not a choice എന്നുള്ളതാണ്. ഓക്കെ, അത് നമ്മളുടെ ഒരു തീരുമാനമല്ല, അതങ്ങനെ സംഭവിക്കുകയാണ്. Specially when it comes to anxiety and depression, it is a symptoms for individuals struggling with anxiety and depression. ആങ്സൈറ്റിയും ഡിപ്രഷനും അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് അത് ഒരു സിംറ്റമാണ്. ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യലായിട്ട് എനിക്കിങ്ങനെ ഓവർ തിങ്ക് ചെയ്യണം, അമിതമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കണം എന്ന് ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നതല്ല, അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. നമ്മൾക്കൊരു പനി വരുമ്പോൾ നമ്മൾക്ക് ക്ഷീണം ബാധിക്കുന്നതും അല്ലെങ്കിൽ നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നതും ഒക്കെ എന്നതിനെ പോലെ തന്നെയാണ് ഈ overthinking, especially when it comes to anxiety and depression. It's it's not a choice, it's just a symptom. So നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് എക്സ്പീരിയൻസിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രതിഭാസമാണ് ഓവർ തിങ്കിങ്. അമിതമായിട്ട് ചിന്തിക്കുക ഒരു കാര്യത്തെക്കുറിച്ച്, അതായത് പേഴ്സിസ്റ്റന്റ് വറി ആൻഡ് rumination എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അതായത് എപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിക്കുക, ഒന്ന് വറീഡ് ആയിക്കൊണ്ടിരിക്കുക, അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ വല്ലാത്തൊരു intrusive thoughts ഒക്കെ വരും. എപ്പോഴും ആ ഒരു തോട്ട് എന്തിനെയാണോ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് തന്നെ തോട്ട്സ് വരിക, ഭയങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ നമുക്ക് ക്വയറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു അവസ്ഥ, അതായത് നമ്മൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ, അതൊക്കെ ആങ്സൈറ്റിയുടെയും ഡിപ്രഷൻ്റെയും ഒക്കെ ഒരു വലിയൊരു symptom തന്നെയാണ്, ഒരു ലക്ഷണം തന്നെയാണ്. അതുപോലെ തന്നെ എപ്പോഴും നമ്മളിങ്ങനെ ഹൈപ്പർ വിജിലൻ്റ് ആയിട്ടിരിക്കുക, എനിക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവർ വേദനിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഇൻക്രീസ്ഡ് ആയിട്ടുള്ള sensitivity നമുക്ക് കാണാൻ പറ്റും, എല്ലാത്തിനോടും ഒരു വല്ലാത്തൊരു sensitivity. അപ്പം ഇത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പലരെയും കുറ്റപ്പെടുത്താറുണ്ട്, നീ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതങ്ങ് കുറച്ചുകൂടെ, അതൊന്ന് ഒഴിവാക്കിക്കൂടെ, അതൊന്ന് വിട്ടുകളഞ്ഞൂടെ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ ഉപദേശിക്കാറുണ്ട്. സത്യത്തിൽ നിങ്ങൾക്കത് മനസ്സിലാകായിട്ടാണ്, അത് ഒരാളുടെ ചോയ്സ് അല്ല, അതൊരു Automatic ആൻഡ് uncontrollable കാര്യമാണ് ഈ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്കത് കേൾക്കുമ്പോൾ എത്രത്തോളം പ്രയാസമുണ്ടോ അതിലേറെ പ്രയാസം അനുഭവിക്കുകയാണ് ഇത് ഈ ഓവർ തിങ്കിങ് പ്രോസസ്സിലൂടെ പോകുന്ന ആ വ്യക്തി. അതായത് അവർ എക്സോസ്റ്റഡ് ആവും, അവർക്ക് പെട്ടെന്ന് ഫാറ്റീഗ് വരും. ഓക്കെ, അവരുടെ ഡെയിലി ലൈഫിനെ ഈ തോട്ട്സ് എപ്പോഴും ഇന്റർഫിയർ ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും അവർക്ക് മുന്നോട്ട് പോകാനോ ഒന്നും ചെയ്യാനോ ഒന്നും കഴിയാത്തൊരവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലായാലും എല്ലാത്തിലും അവരിങ്ങനെ ഒരു വേറൊരു ലോകത്ത് ജീവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു ചെറിയ കാര്യമായിരിക്കും, പക്ഷെ എന്നിരുന്നാൽ പോലും ആ ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്.
അപ്പം നമ്മൾ അവരെ ഉപദേശിക്കുന്നതിലുപരി അവർക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവരെ മനസ്സിലാക്കുന്ന, അവരുടെ സിംറ്റംസിനെ മനസ്സിലാക്കി അവർക്ക് ഡയഗ്നോസ് നൽകി, അവർക്ക് കോപ്പിംഗ് മെക്കാനിസംസ് നൽകി, അവർക്ക് സൈക്കോതെറാപ്പീസ് നൽകി അവരെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളിലോട്ട് നിങ്ങൾ അവരെ റെഫർ ചെയ്യുക, എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ അവരെ ബ്ലെയിം ചെയ്തിട്ടോ ഷെയിം ചെയ്തിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ അവരെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തിയിട്ടോ ഇതൊന്നും അവരെ രക്ഷിക്കാൻ പോകുന്ന കാര്യമല്ല. നിങ്ങൾക്ക് അവരെ സഹായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരൊരു പ്രൊഫഷണൽ സൈക്കോതെറാപ്പിസ്റ്റിൻ്റെ അടുത്തോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ ഒക്കെ കൊണ്ട് കൊണ്ടുപോവുകയോ അവരെ റെഫർ ചെയ്യുകയോ ഒക്കെ ചെയ്യുക. ഗൈഡൻസ് കൊടുക്കുക നമ്മൾ. കാരണം അവരുടെ negative thought patterns അവരുടെ ബ്രെയിനിൽ ഫോം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കോർ ബിലീഫ്സ് കാരണമായിരിക്കും അവർക്ക് ഇങ്ങനത്തെ ഒരു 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 സംഭവം അവരുടെ ലൈഫിൽ നടന്ന എന്തെങ്കിലും ഒരു ട്രോമാറ്റിക് ഇൻസിഡൻറ്റ്, അത് കുട്ടിക്കാലത്തേതാവാം, മുതിർന്ന സമയത്താവാം, ജനറ്റിക്കൽ ഫാക്ടേഴ്സ് ആവാം, എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ആവാം, അവരുടെ ചുറ്റുപാടിൽ നിന്ന് അവർക്ക് കിട്ടിയ കാര്യങ്ങൾ കൊണ്ടൊക്കെ ആവാം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's essential to recognise that overthinking is not a personal failing. അതൊരു പേഴ്സണൽ ഫെയിലിംഗ് അല്ല. ആ വ്യക്തിയോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, ഇതൊരു പേഴ്സണൽ ഫെയിലിയർ അല്ല, അല്ലെങ്കിൽ ഒരു പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള ഒരു വീക്ക്നെസ് അല്ല, അതൊരു മാനിഫെസ്റ്റേഷൻ ആണ്. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത എന്തോ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്തതുമായ, ഇനി ഷെയർ ചെയ്താലും ഒരു പ്രൊഫഷണലിൻ്റെ മുന്നിലല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടാത്ത ഒരു മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻ നിങ്ങളിലുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. It's nothing related to your personal failure or weakness എന്ന് പറഞ്ഞ് അവരെ ട്രീറ്റ്മെൻറ്റിനും സപ്പോർട്ടിനും വേണ്ടിയിട്ട് നമ്മൾ അവരെ സൈക്കോ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇത്തരം ഓഡിയോസ് അവർ അത്തരം ആളുകളിലോട്ട് എത്തിക്കുന്നതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ Treatment ആൻഡ് സപ്പോർട്ടിൽ ചിലപ്പോൾ തെറാപ്പീസും mindfulness പ്രാക്ടീസസും ഒക്കെ നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും സെഷൻസിൽ. Okay, so that they can manage their overthinking and alleviate their symptoms. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ അതൊരു ഒരു ചോയ്സാണ്, നീ ഇതിങ്ങനെ ചിന്തിച്ച് കൂട്ടുന്ന ഒരു പ്രതിഭാസമാണ്, നിൻ്റെ ലൈഫ് എത്ര ബ്യൂട്ടിഫുൾ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് വേണ്ട ഹെൽപ്പ് കൊടുക്കുക എന്ന് മാത്രമാണ് നിങ്ങൾക്ക്, നിങ്ങളൊരു പ്രൊഫഷൻ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരേ ഒരു കാര്യം, നിങ്ങൾ അവരെ എന്ത് ചെയ്യണം, നമ്മളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അടുത്ത ആരെയാണോ നിങ്ങൾക്ക് ക്ലിനിക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഹെൽപ്പ് കൊടുക്കുക. അവരവരുടെ ലോകത്തോട്ട് ഷട്ട് ഡൗൺ ആക്കാൻ വിടാണ്ട്, അല്ലെങ്കിൽ അവരവിടെ സ്ട്രഗിൾ ചെയ്യട്ടെ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നുള്ളൊരു വിധിയൊടുക്കനെയൊന്നും നമ്മളിതിനെ കാണരുത്. ഹെൽപ്പ് കൊടുക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളെ അവരെ ഒരു പ്രൊഫഷണലുമായിട്ട് ഗൈഡ് ചെയ്യുക. അതുകൊണ്ടാണ് അഡ്വാൻസ്ഡ് മൊബൈൽ കൗൺസിലിംഗ് സെൻറ്റേഴ്സിനെ പോലെ ഓൺലൈൻ കൗൺസിലിംഗ് ഫെസിലിറ്റീസ് ഇപ്പോൾ ധാരാളമായിട്ട് വരുന്നത്. കാരണം ഒരു വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ടും നിങ്ങൾക്ക് പ്രൊഫഷണൽ സഹായം തേടാമെന്നും അവരെ സൈക്കോ എഡ്യൂക്കേറ്റ് ചെയ്ത് അവർക്ക് മെഡിക്കേഷൻസ് വേണ്ട ആൾക്കാരാണെങ്കിൽ അതിലോട്ട് സൈക്യാട്രിസ്റ്റിനെ റെഫർ ചെയ്യാനും ഒക്കെ സംവിധാനമുള്ള പ്രൊഫഷണൽസ് ഉണ്ട്. Okay, thank you.